നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ ഡോസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് നമ്മളൊരു ഒരു ചെറിയ സംഭവത്തിന് വേണ്ടി പോവാണ്. ഇവിടുന്ന് വട്ടിയൂർക്കാവ് വരെ പോകണം. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യം പറയാം, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ പോകണമെങ്കിൽ പറയാം. ശ്രുതി എല്ലാം അടിപൊളിയായിട്ട് ബ്ലോഗ് എടുക്കുന്നതായിരിക്കും. നമുക്ക് പോകുന്ന വഴിക്കുള്ള എല്ലാ വിശേഷങ്ങളും ശ്രുതി അപ്പോൾ കാണിച്ചു തരും. മാക്സിമം ബസ്സിലുള്ള സീൻസൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇന്നലെ ഞങ്ങൾ ട്രാവൽ ചെയ്തപ്പോൾ ബസ്സിൽ സീൻ ഇട്ടത് അത് ഒരു ആക്സിഡൻറ്റ് സീനായതിൻ്റെ ഒരു ഇത് കവർ ചെയ്തതാണ്. അത് ഭയങ്കര മോശമായിരുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇട്ട് എടുത്ത് വെച്ചാണ് ഒരു സേഫ്റ്റിക്ക്. നമുക്ക് എന്തിനാ അവർക്ക് അതുകൊണ്ട് ഒരു ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ മോശം വീട്ടിൽ പോകല്ല, നമ്മൾ നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാം. തേങ്ങ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ആയിട്ട് നമ്മൾ ഇടാതെ വെച്ചിരുന്ന ഒരു ബനിയനാണ് എൻ്റെ ബനിയൻ. ഈ ബനിയൻ ഒരു പുതിയ ബനിയൻ വേണമെങ്കിൽ പറയാം, പുതിയ ബനിയൻ വേണമെങ്കിൽ പറയാം. ഇപ്പം ഞാൻ നിലത്ത് വീണനെ, അത് വീണ ഇപ്പം നിലത്ത് വീണനെ.
ഇപ്പൊ വീണേനെ.
ഇനിയിവിടെ വഴിയൊക്കെ സീനാണ്.
ആ വീഡിയോ ഓഫ് ചെയ്തിട്ട്
അപ്പോൾ വഴിയൊക്കെ സീനാണ്, ഗൈസ്, പ്രശ്നമാണ്. ഇപ്പോൾ ഞാൻ ക്യാമറയിലേക്ക് അധികം നോക്കാൻ താഴത്ത് കിടക്കുകയാണ്. അപ്പോൾ ഒന്നും തോന്നരുത്, നേരിട്ട് താ ക്യാമറയിലേക്ക് നോക്കിയാൽ ഞാൻ അവിടെ വഴി കിടക്കും. അതാണ് ക്യാമറ നോക്കാത്തത്. നമ്മളപ്പോൾ യാത്ര ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സ് ഈ ബനിയൻ എങ്ങനെ ഡ്രസ് കളർ അടിപൊളിയല്ലേ? ഇത് കുറേ ആയിട്ട് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന സാധനം, പക്ഷേ ടൈറ്റാണ് ബനിയൻ, അതാണ് ഞാൻ ഇടാറുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇന്ന് രണ്ട് കൽപ്പിച്ചെടുത്തിട്ട് കുഴപ്പമില്ലെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ വില്ലേജിൽ കൂടെ തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് വട്ടിയൂർക്കാവ് വരെ പോകണം. നമ്മുടെ സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോണത് നമ്മൾ മെയിനായിട്ട്. ഇവിടെ തേങ്ങ നമ്മുടെ സബ്സ്ക്രൈബർ പയ്യനെ വിളിച്ചായിരുന്നു.
അതെ,
അപ്പോൾ അതിനുവേണ്ടി പോണതാണ്. അപ്പോൾ ബാക്കിയൊക്കെ അവിടെ പോയിട്ട് കാണിച്ച വിശേഷങ്ങളൊക്കെ പോകുന്ന വഴിക്കുള്ളതൊക്കെ അപ്പം അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് രാവിലത്തെ പത്ത് മിനിറ്റ് വണ്ടി കിട്ടുമെന്ന് അറിഞ്ഞൂടാ. സമയം ഒമ്പത് അമ്പതായി. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ബസ് വരാൻ സമയമുള്ളൂ. പത്തേ പത്തിന് ബസ് നിൽക്കും. നമുക്ക് പത്തേ പത്ത് മണിക്ക് എത്തണം. ഇരുപത് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തണം.
നമ്മൾ നടന്നു
നോക്കാം. അപ്പം നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ മലയാളത്തിന്റെ സൈഡെത്തി. നമുക്കിനി ഫാസ്റ്റ് നോക്കാം. ഇതേ മഴ പെയ്തിട്ടില്ല, പക്ഷെ വെള്ളം ചുറ്റി അന്നുണ്ട് തോന്നുന്നു. ഇന്നലെയൊക്കെ വെള്ളം കുറവായിരുന്നു, ഇന്ന് ഇച്ചിരി വെള്ളമുണ്ട്. നമുക്കത് പെട്ടെന്ന് പോകാം. രാവിലെ വെള്ളം ഉണ്ടാവും, രാത്രിയൊക്കെ തണുപ്പിറങ്ങണല്ലേ, മഞ്ഞുണ്ടാവും, വെള്ളം ഉണ്ടാവും, മഞ്ഞുണ്ടാവും. മഞ്ഞിറങ്ങിയിട്ട് വെള്ളം തോന്നുന്നു. നമുക്കത് നടന്ന് പെട്ടെന്ന് പോവാൻ സമയം ലേറ്റായി.
സമയം വൈകി, പെട്ടെന്ന്.
അതാണ് സമയം ലേറ്റായി, പെട്ടെന്ന് പോട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ലൊരു മൊബൈലിലെ സ്റ്റാൻഡ് അല്ലെങ്കിൽ ഗിംബൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ക്യാമറ വൈബ്രേഷൻ ചെയ്യുകയാണെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. നടക്കുന്ന സമയത്ത് എടുക്കുന്ന വീഡിയോ കൈ അനങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നത് എന്ന് വെച്ചാൽ ഷെയ്ക്കിങ് ആവുകയാണെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. അതാണ് പ്രശ്നം. നമുക്ക് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് വളരെ കുറവാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം എല്ലാവരും. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ ആറ്റിൻ്റെ കരുകരം എത്തിയിട്ടുണ്ട്. നമുക്ക് ഫാസ്റ്റായിട്ട് ഇനി ഈ സൈഡിൽ കൂടെയുള്ള വഴി കയറി പോകണം. ലെഫ്റ്റ് സൈഡ് ഈ വഴിയാണ് ഇത്തിരി സീൻ. കാരണം ചെടികളൊക്കെ മേത്ത് കയ്യിലും കാലിലൊക്കെ ഇതായിട്ട് ചെളിയാവും. ആണ് വേറെ പ്രശ്നം. ഈ വഴി കൂടെ നടക്കുമ്പോൾ ഫുള്ളും മഞ്ഞൊക്കെ നനഞ്ഞ് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ചെടിയൊക്കെ നനഞ്ഞിരിക്കുക. അപ്പോൾ നടക്കുമ്പോൾ ഉറപ്പായിട്ട് കാലിലൊക്കെ വെള്ളമായിട്ട് പിന്നെ ചെളിയൊക്കെ തെറിക്കും. എനിക്കാണെങ്കിൽ ഒന്നാമത് നടത്താൻ ശരിയല്ല, ഏന്തി വഴി ഞാൻ നടക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ചെളിയാവും എൻ്റെ കാലിൽ. അത് വേറൊരു പ്രശ്നം. വഴിയൊക്കെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിലത്തിറക്കും. അതുകൊണ്ട് ഞാൻ ക്യാമറയിലേക്ക് അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് നോക്കുന്നില്ല, കൂടുതലായിട്ട് ഞാൻ താഴത്തോക്കി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നത് കറക്റ്റായിട്ട് ഞാൻ ഫോൺ പിടിച്ചേക്കണതൊക്കെ കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. ലെവലല്ലെങ്കിൽ ക്ഷമിക്കുക ഗൈസ്.
അഡ്ജസ്റ്റ് ചെയ്യാതെ നമ്മുടെ വഴി നിങ്ങൾ കണ്ടല്ലോ, ഈ വഴിയാണ് നമ്മുടെ വഴി. നടന്ന് നടന്ന് ആറ് ആറിൻ്റെ പകുതിയായി. ഇനി പെട്ടെന്ന് ആറിൻ്റെ സ്ഥലത്ത് തീർന്നു കഴിഞ്ഞാൽ പരുത്തിക്കുഴി എത്തും. തേങ്ങ അതിനോട് പെട്ടെന്ന് നോക്കാൻ വേണ്ടി തേങ്ങ ഫാസ്റ്റായിട്ട് വന്നിട്ട് എത്ര കിട്ടും, ആണ് വേറൊരു കാര്യം. പെട്ടെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ പാലം ക്രോസ് ചെയ്ത് നമ്മൾ പരുത്തിക്കുഴി എത്തും. നമ്മൾ പോളയുടെ പരുത്തിക്കുഴി തന്നെയാണ്, അല്ല പരുത്തിക്കുഴി ജംഗ്ഷൻ എത്തും എന്നാ ഉദ്ദേശിച്ചത്. ബസ് കാണുന്ന സ്ഥലത്തേക്ക് എത്തും പെട്ടെന്ന്. അതുകൊണ്ട് പെട്ടെന്ന് ബസ് കയറി പോവാം. ബസ് വന്നിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. സമയം പത്ത് മണിയായി തോന്നുന്നു. ഒമ്പത് അമ്പത്താറായി. ഇനി നാല് മണിക്ക് നാല് മിനിറ്റ് മുമ്പ് ബസ് വരും. ബസ് വന്നാൽ പെട്ടെന്ന് സീറ്റ് പിടിച്ച് പോവാം. നമുക്ക് പരിപാടി.
അങ്ങനെ നമ്മൾ പരുത്തിക്കുഴി എത്തി ഗൈസ്. ബസ്സിൻ്റെ ഒരു അനക്കമൊന്നുമില്ല. ബസ് വന്നാൽ നോക്കട്ടെ. ബസ്സാണ് വരുന്നത് ഗൈസ്. ടൈമിങ് ഇത് കറക്റ്റ് ടൈമിങ്. എൻ്റെ അമ്മ ബസ് സ്റ്റാൻഡിൽ നിറയെ ആൾക്കാരാണ്. ഇപ്പം പോവാം. ബസ് സ്റ്റോപ്പിൽ നിറയെ പിള്ളേരാണ്. പരീക്ഷ ഉച്ചയ്ക്ക് ഉള്ള പരീക്ഷയുടെ പിള്ളേരൊക്കെ ഉണ്ട്, പിന്നെ അല്ലാതെ ആൾക്കാരൊക്കെ ഉണ്ട്. എനിവേ നമുക്ക് പോകാൻ ഗൈസ്. ബസ് തിരിച്ച്
വട്ടിയൂർക്കാവ് പോകണം, കടം വരെ പോകണം,
തിരുവനന്തപുരം പോകാം.
പോകണം.
ഫൈനൽ ഗൈസ്, നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അടുത്ത് ബസ് കയറി നമുക്ക് പോകാം. എന്തായാലും ബസ് സ്റ്റാൻഡിൽ ബസ്സില്ല, അതാണ് ഞാനും നോക്കുന്നത്. എന്താണ് സംഭവം എന്നറിയത്തില്ല. എനിവേ പോയിട്ട് വരാം. ആൾക്കാരും കുറവാണ്, ബസ്സും കുറവാണ്. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോകാനുള്ള ബസ് നോക്കാം. ഫൈനൽ ഗൈസ്, നമ്മൾ ബസ് ഇറങ്ങി. കോളേജിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ കടയിൽ വന്നതാണ്. പോയിട്ട് വരാം ഗൈസ്. ആദ്യം ഫ്രണ്ടിലാണ് നടന്നു പോവേണ് ഗൈസ്. വാഴ നമ്മൾ നടന്നു പോവേണ്. കുറച്ച് ഫ്രണ്ടിലായിട്ട് പോയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോളേജുണ്ട്. ഇത് ഫ്രണ്ടിലായിട്ട്. ആ അപ്പം ഗൈസ്, ഞാനിവിടെ നമ്മളിവിടെ മെക്കാനോ എന്ന് പറഞ്ഞിട്ട് ആ മെക്കാനിയോ അപ്പോൾ ആ ഷോപ്പിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഫുഡൊക്കെയാണ്. കാരണം നമുക്ക് ബിരിയാണി ഉണ്ട്, ഷേക്ക് കാര്യങ്ങൾ, അങ്ങനെ പല ഐറ്റംസ് വെറൈറ്റി കോമ്പോസ് ഒക്കെ ഉണ്ട്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ. നമുക്കൊന്ന് പോയി നോക്കാം. നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കോളേജും കാര്യങ്ങളൊക്കെയാണ്. ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, അഞ്ച് മിനിറ്റ് പോലും വേണ്ട, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ കടേൻ്റെ അവിടെ എത്തും. ഇവിടെ പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കെന്തായാലും ഇപ്പുറത്തോട്ട് പോകാം. അപ്പം ഗൈസ്, ഇവിടെ ഇങ്ങനെ ഓരോ ഇതിൻ്റെ ഇത് ചൂസ് ചെയ്ത് അതിൻ്റെ ഓരോത്തിൻ്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്നാക്സ് ഐറ്റംസ്, പപ്സ്, കട്ട്ലേറ്റ്, അങ്ങനെ പിന്നെ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഉള്ളത് ബിരിയാണി, മീൽസ് കാര്യങ്ങളൊക്കെയാണ്. നോക്കാം.
ഓ വന്നപ്പോൾ നമുക്ക് ഷേക്ക് വന്നിട്ടുണ്ട് കേസ്. നമ്മൾ ഷേക്ക് കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അറുപത് ഷേക്ക് ആ എന്താ പറയുന്നത്, ഇനിയിപ്പോൾ ഊണും ബിരിയാണി ഇതൊക്കെ എങ്ങനെ സ്ഥലം,
അതാണ് ഗൈസ്, ഇത് അറുന്നൂറ് രൂപ ഷേക്കാണ്. പൊളിയാണ്. കഴിച്ച് പകുതിയും വയറ് നിറഞ്ഞു. അടുത്ത് നമ്മൾ ഊണും ഒരു ബിരിയാണി പ്ലാൻ ചെയ്യാനാണ് പോകുന്നത്.
ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ വയറ് കയറുന്ന സ്ഥലവും സ്ഥലമില്ല, സംശയമാണ്. നമുക്ക് നോക്കാം.
ഈ ഇവിടെ കൂടി പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഷോപ്പിൽ കയറി ഫുഡ് കഴിച്ചു നോക്കാം. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അവർ കൊണ്ടുവന്നിട്ട് സപ്ലൈ ചെയ്യുന്നതാണ്.
ആ
സോ പൊളിയാണ്, അടിപൊളി ടേസ്റ്റ്. ഫൈനലി ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. വയറ് നിറയെ ഫുഡ് കഴിച്ചില്ലേ ആർജെ?
അതെ അതെ,
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. കോളേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ നിൽപ്പുണ്ട്. ബസ് കാത്താണ് നിൽക്കുന്നത്. ബസ് വന്നിട്ട് നമുക്ക് ഇവിടെ നേരെ തിരുവനന്തപുരം, അവിടെ നേരെ പരുത്തിക്കുഴി ബസ് കയറാം. എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ പൊട്ട വരത് നടന്ന് ബസ് സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മളിപ്പോൾ ഓവർ ബ്രിഡ്ജ്, അതാണ് ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെയാണ്.
നമുക്ക് ബസ് സ്റ്റാൻഡ് പോകാനുണ്ട്.
അവിടെ നിന്ന് ഇനി ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. ഇത്തിരി പോകാനുണ്ട്, പോകാം നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബാക്കി വിശേഷമാണ്.
ആ റീലൊക്കെ റീലും കൊടുക്കാം. ഞാനും തേങ്ങ കൂടി തമ്മാനൂർക്ക് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ഓവർ ബ്രിഡ്ജിനോട് ബസ് സ്റ്റാൻഡിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. തേങ്ങ ഫ്രണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് റോഡിലേക്ക് ഇറങ്ങി നടക്കാണ്. തേങ്ങ അവിടെ നടക്കുന്നുണ്ട്. എനിക്ക് നാല് വെള്ളം തയ്ക്കുന്നുണ്ട്. അവിടെ പോയിട്ട് വന്ന് വെള്ളം വെള്ളം കുടിച്ചിട്ട് ബസ് കയറി വീട്ടിൽ പോകാനായിട്ട്. ആ വേറെ പ്രശ്നം, എല്ലാം കൊണ്ട് പണിയാണ്. ബസ് പന്ത്രണ്ട് രണ്ടരയ്ക്ക് അഞ്ച് ബസ്സുണ്ടായി. സമയം ഇപ്പം ഒന്നേ അമ്പതായി. ഇനി ഒരു അരമണിക്കൂർ എനിക്ക് ബസ്സുണ്ടാവും. അപ്പോൾ ആ ബസ് കിട്ടണം നമുക്ക്. അത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പരുത്തിക്കുഴി പരുത്തിക്കുഴി വേണ്ടിയാന്ന് തോന്നുന്നു. കിട്ടിയ രക്ഷപ്പെട്ടു, നോക്കാം. ശരിക്കും ഈ ട്രാവൽ വ്ലോഗിൽ തിരുവനന്തപുരം നമ്മൾ കവർ ചെയ്യുമ്പോൾ ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഈ തിരുവനന്തപുരം ഇങ്ങനെ ആയിരിക്കില്ല, വേറെ പല പോലത്തെ ആയിരിക്കും. എൻ്റെ വീട് അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും അതിൻ്റെ ഫീലിങ്സ്, അതിൻ്റെ കറക്റ്റുള്ള ഒരു ഡെവലപ്മെൻറ്റ്. കാരണം കൊച്ചിയിൽ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. നിങ്ങൾ തിരുവനന്തപുരം തമ്പാനൂർ തമ്പാനൂരൊക്കെ വരികയാണെങ്കിൽ ഇവിടുത്തെ ഈ ഈ ടോക്കൺ എടുത്തോണം ഓട്ടോറിക്ഷ പിടിച്ച് പോകാം, അല്ലെങ്കിൽ പണിയാവും, പൈസ ഒക്കെ കയ്യിൽ നിന്ന് പോകും. ഈ ഓട്ടോറിക്ഷ വിളിച്ച് ടോക്കൺ വിളിച്ച് പോവാം. ടോക്കൺ ആകുമ്പോൾ അത് കൊടുത്ത പൈസ അടച്ചാൽ മതി. ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ കൊടുത്ത പൈസ അടച്ചാൽ കണ്ട് പോയിട്ട് ടോക്കണിലുള്ള പൈസ കൂടുതൽ ചോദിച്ചിട്ട് പ്രശ്നമായിട്ട് സീനായിരുന്നു ഞാൻ ശ്രുതി കൂടി പോയ സമയത്ത്. പിന്നെ അത് പറഞ്ഞ് സംസാരിച്ച് ഒഴിവാക്കി വിട്ടു. ഇരുപത് രൂപ എക്സ്ട്രാ ചോദിച്ച് കൊടുത്തു വിട്ടു അവസാനം. അപ്പോൾ പോലെ പോട്ടെന്നിട്ട് വിട്ടു നമ്മൾ.
ഗൈസ് ഫൈനലി നമ്മൾ തിരിച്ച് നമ്മുടെ സ്വർഗത്തിലായ പരുത്തിക്കുഴിയിലെത്തിയിരിക്കുകയാണ്. പതുക്കെ പോയാൽ മതി ആർജെ,
എന്താ
ഒത്തിരി സ്പീഡ് നടക്കണ്ട.
ആ നടക്കാൻ പറ്റുമോ? ആ
കാലിന് മുട്ടിനൊക്കെ ഭയങ്കര വേദന.
ബസ് നിപ്പായിരുന്നു നിപ്പായിരുന്നില്ല.
ഓഹോ,
പിന്നെന്താ
എന്തായാലും നമുക്കിനി വീട്ടിലോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്.
വിശക്കണല്ലേ? നമ്മൾ രണ്ടാളും കൂടി ഇന്നത്തെ പോലത്തെ ഒരു സിപ്പപ്പ് വാങ്ങിയിട്ട് കഴിച്ചിട്ട് പോവാണ്. ചൂട് കേസ് വേർത്ത് കുളിച്ച്, അപ്പോൾ തണുപ്പിന് വേണ്ടി സിപ്പപ്പ് സിപ്പപ്പ് ആകുമ്പോൾ രണ്ട് രണ്ട് നാല് ചിലവുള്ളൂ, അതിന് പൈസ ചിലവില്ല. കടയിൽ പറ്റി കൂടി കൂടി വരുന്നതുകൊണ്ട് നമുക്ക് പണിയാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം പൈസ ഒക്കെ സൂക്ഷിച്ച് ചിലവാക്കുന്നത്.
ബസ്സിന്റെ നിൽക്കാൻ നോക്കിയ പെണ്ണുങ്ങളുടെ മുടി, വലിയ മുടി.
അതാ സീറ്റിലിരുന്നാലായിരിക്കും.
ദൈവമേ, ബസ്സിൽ ഉറങ്ങിപ്പോയല്ലോ.
അതെടുത്തോ.
അവിടെ നിക്കണം, കുണ്ടി ആട്ടി ആട്ടി പോണേന്.
ഉം.
ഇത്രയും നോക്കൂ, ഇത്രയും വലിയ മുടി
ഉം. ഉം.
നോക്ക്, കണ്ടോ?
ആ ബസ്സിൽ ഒരു ചേച്ചി ഒന്ന് മടി മടിയിലിരുന്നായിരുന്നു. അതാണ് മുടി പോലെ പ്രശ്നമൊന്നുമല്ല. ഇവിടെ വർത്താൻ വരുന്നത്. ആ നിന്റെ അടുത്തൊരു ബസ്സിലിരുന്ന് ആ ഇല്ല പിന്നെ ആളെ ആക്കണം വർത്താനം പറഞ്ഞു തേങ്ങ.
ഇപ്പം നമ്മൾ നടന്ന് നടന്ന് വീട്ടിലേക്കുള്ള പകുതി വഴിയായിട്ടുണ്ട്. പണയെ കൂടി നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. തളർന്നു. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ റബ്ബർ വാരം നമ്മൾ നടന്നു പോവുകയാണ്. ഈ വിളവാരം നടന്നു പോകുന്നതാണ്, തളരും. നമുക്ക് നടക്കാം.
അപ്പോൾ ഫൈനലി ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്ര കൂടുന്ന ചെറിയൊരു ട്രാവൽ വ്ളോഗായിരുന്നു. ഇന്നത്തെ നമ്മളെ ട്രാവൽ തീരുകയാണ്. നമ്മൾ തീർത്തു വീട്ടിലെത്തി കുറച്ച് നേരമായി.
അതാണ്
ഇപ്പോഴാണ് വൈൻഡപ്പ് ചെയ്യണത്. വന്നപ്പോൾ നടന്ന് ക്ഷീണിച്ചിട്ട് ഇതായിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് ആയിരുന്നു.
റെസ്റ്റ് ആയിരുന്നു.
അപ്പോൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുക. നമ്മൾ ഇത്രയൊക്കെ പരിപാടിയുള്ളൂ.
അതെ അതെ,
പുതിയ തരം വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നമ്മൾ താമസം അടുത്ത വീഡിയോ വരുമ്പോൾ bye from R J guys. Videos ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലനൊക്കെ എനേബിൾ ചെയ്യാം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓൾ എന്നുള്ള ബെല്ലും കൂടി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
പിന്നെ താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. രണ്ടാളും മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ശ്രമിക്കുക.
അതെ അതെ,
നിങ്ങളൊക്കെ സപ്പോർട്ട് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഒക്കെ ഇടുന്നത്. എങ്കിലും ഇത് എല്ലാം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much guys. Videos ഉണ്ട് എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.